ആന്റണി ചേട്ടാ, എന്താണ് പ്രതീക്ഷ?
മലയാളം കണ്ട ഇന്ന് വരെ നമ്മൾ കണ്ടതും കേട്ടതുമായ സംഭവങ്ങൾക്ക് മേലെയാണ് ഇതുവരെയുള്ള റിസർവേഷൻ ആയാലും സിനിമാ തിയേറ്ററുകളിലുള്ള ബുക്കിങ്ങും കാര്യങ്ങളെല്ലാം നമുക്ക് ലോകമെമ്പാടും വന്നുകൊണ്ടിരിക്കും.
അപ്പൊ എന്തായാലും വൻ പ്രതീക്ഷയിലാണ് കയറാൻ പോണത്.
ആ-
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
എന്തായാലും all the best.
ആനിച്ചേട്ടാ, ഒരു പക്ഷേ മലയാളത്തിന് വലിയ അഭിമാനമാണ് ഈ പടം.
തീർച്ചയായിട്ടും അതെ. കാര്യം ഇത് ശരിക്കും ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞ സമയം മുതൽ ഈ സിനിമയുടെ പുറകിലാണ് പൃഥ്വിരാജും ക്രൂവെല്ലാം. അപ്പോ ഇതൊരു വല്ലാത്ത നിമിഷമാണ്, വല്ലാത്ത ദിവസമാണ്, ജീവിതത്തിൽ എന്നും സൂക്ഷിക്കുന്ന ദിവസമാണ്. സിനിമ അനു റിലീസുമായി ബന്ധപ്പെട്ട് ലോകമെമ്പാടും ഇതുപോലുള്ളൊരു സ്വീകാര്യത റിലീസിന് മുൻപ് തന്നെ സ്- ഏഹ് സ്വീകാര്യത ഉണ്ടാകുന്നത് മലയാളത്തിൽ ആദ്യമായിട്ടാണ്. അപ്പൊ അത് സംഭവിക്കും, സംഭവിക്കും തീർച്ചയായിട്ടും.
പല ഘട്ടങ്ങളിലും ക്രൈസിസ് നേരിട്ടിരുന്നു. ആ സമയത്തൊക്കെ ഈ ദിവസം സ്വപ്നം കണ്ടിരുന്നതാണ്.
അല്ല, ഇത് ചിന്തിച്ച ദിവസം മുതൽ, ഈ സിനിമയെക്കുറിച്ച് ആലോചിക്കുന്ന സമയം മുതൽ ഈ ഒരു ദിവസം സ്വപ്നം കണ്ടിരുന്നു. പ്രതിസന്ധികൾ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് ഇവിടെ വന്ന് നിൽക്കുന്നു എന്ന് പറയുന്നത് ഈശ്വര അനുഗ്രഹമാണ്. നിങ്ങളെ ഏഹ്, നിങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ തന്നിരിക്കുന്ന സപ്പോർട്ടുകൾ എല്ലാ കാലത്തും ഓർക്കും. കാരണം എന്താ വെച്ചാൽ ഇത് ഇത്രമാത്രം ജനങ്ങളിലേക്ക് ഇത്രയും സ്വീകാര്യതയോടുകൂടി എത്തിയത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്.
ഈ മോഹൻലാലിനോടൊപ്പം മുപ്പത്തിയേഴ് വർഷമായി ഈ യാത്ര തുടങ്ങിയിട്ട് അതിന്റെ
അത്
ഈ ഫാൻസിന്റെ മാതിരിയുള്ള ഒരു കറുത്ത വസ്ത്രം ധരിച്ചാണ് എമ്പുരാന്റെ ആദ്യ പ്രദർശനത്തിന് എത്തിയിരിക്കുന്നത്.
ഗോപാലേട്ടാ, ഒരു ക്രൈസിസിൽ നിന്നാണ് ആ പടം എത്തുന്നത്. ഒപ്പം തന്നെ സാധാരണ വെളുത്ത വസ്ത്രത്തിലാണ് കാണുന്നത്. ഇന്ന് ഡ്രസ് കോഡാണോ?
വൻ ആവേശത്തിലാണല്ലോ, വൻ ആവേശത്തിലാണല്ലോ.
അതെ. തീർച്ചയായിട്ടും ഇതൊരു ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു
എത്രത്തോളം പ്രതീക്ഷകൾ?